അനാശാസ്യം, കഞ്ചാവ് വിൽപ്പന, മറ്റു ലഹരി വസ്തുക്കളുടെ വിൽപ്പനയും പൊതുസ്ഥലത്ത് മദ്യപാനമുൾപ്പെടെ പെരുമ്പാവൂർ പോലീസ് സ്റ്റേഷനിൽ ഞായറാഴ്ച മാത്രം ഇരുപത്തഞ്ച് കേസുകളെടുത്തു. ഓപ്പറേഷൻ ക്ലീൻ പെരുമ്പാവൂരിന്റെ ഭാഗമായി നടന്ന റെയ്ഡിലാണ് പെരുമ്പാവൂർ പോലീസ് കേസുകൾ രജിസ്റ്റർ ചെയ്തത്. കഞ്ചാവ് ഉൾപ്പെടെ മയക്കുമരുന്ന് വിൽപ്പന നടത്തിയതിന് നാലു പേരെ അറസ്റ്റ് ചെയ്തു. നിരോധിത പുകയില പുകയില ഉൽപ്പന്നങ്ങൾ വിൽപ്പന നടത്തിയതിന് പതിമൂന്ന് കേസുകളും പൊതുസ്ഥലത്ത് മദ്യപിച്ചതിന് നാല് കേസുകളുമാണ് ഉണ്ടായത്. റെയ്ഡിൽ അനാശാസ്യം നടത്തിപ്പുകാരനായ മുഖ്യപ്രതി പിടിയിലായി. പെരുമ്പാവൂർ കാളച്ചന്ത ഭാഗത്തുള്ള ലോഡ്ജിൽ ലോഡ്ജിന് പിറകിൽ മാവിൻചുവട് സ്വദേശിയുടെ വീട് വാടകയ്ക്കെടുത്താണ് അനാശാസ്യം നടത്തിയിരുന്നത്. നടത്തിപ്പുകാരനായ പെരുമ്പാവൂർ പള്ളിക്കവല പാണ്ടിയാല പറമ്പിൽ ഷാജി, തമിഴ്നാട് ട്രിച്ചി സ്വദേശി സുരേഷ്, അസാം മോറിഗാവ് സ്വദേശി മൈനുക്കൽ ഹക്ക് എന്നിവരെ അറസ്റ്റ് ചെയ്തു. ഇതര സംസ്ഥാനക്കാരായ നാല് യുവതികളായിരുന്നു പങ്കാളികൾ. ഈ വീട് കുറച്ചു ദിവസമായി അന്വേഷണ സംഘത്തിന്റെ നിരീക്ഷണത്തിലായിരുന്നു. പെരുമ്പാവൂർ S P Shakti Singh Arya, inspector T M Sufi എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു അന്വേഷണം. ഇതേസമയം പോലീസ് എത്ര ശ്രമിച്ചാലും ഇതര സംസ്ഥാനക്കാരുടെ അനാശാസ്യം, മദ്യപാനം, മയക്കുമരുന്ന് വിൽപ്പന തടയാനാവാത്ത വിധം നഗരത്തിന്റെ അവസ്ഥ മാറിയെന്ന് ആക്ഷേപമുണ്ട്. Rasheed Mallassery, News Vlog.